നമസ്കാരം. ഓം ഓം ഓം. മധുകൈടഭന്മാർ ഇപ്പോൾ വിഷ്ണുവിനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 5000 വർഷമായി യുദ്ധം തുടങ്ങിയിട്ട് ഇതുവരെ വിഷ്ണു ഒട്ട് ജയിച്ചതുമില്ല, മധുകൈടഭന്മാർ തോറ്റതുമില്ല. വിഷ്ണുവാണെങ്കിൽ വളരെയധികം ക്ഷീണിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ കാരണം എന്തായിരിക്കുമെന്ന് വിഷ്ണു ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് അസുരന്മാരും നിനക്ക് ശക്തിയില്ലെങ്കിൽ, യുദ്ധം ചെയ്ത് തളർന്നെങ്കിൽ ഞങ്ങളോട് ക്ഷമയാചിക്കണമെന്ന് പറയുന്നു, അല്ലെങ്കിൽ യുദ്ധം ചെയ്യണം, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നീ ചെയ്തേ പറ്റൂ എന്ന് ആജ്ഞാപിക്കുന്നു. അത് കേട്ടിട്ട് വിഷ്ണു അനുനയ രൂപത്തിൽ ശാന്തമായി അവരോട് പറഞ്ഞു. എന്താണ് പറയുന്നതെന്ന് നമുക്ക് അടുത്ത ശ്ലോകം തുടങ്ങിയൊന്ന് നോക്കാം. ശ്ലോകം 26. ഹരിരുവാച ശ്രാന്തേ ഭീതേ ത്യക്തശസ്ത്രേ പതിതേ ബാലകേ തഥാ പ്രഹരന്തി ന വീരാസ്തേ ധർമ്മയേഷ സനാതനഃ. ക്ഷീണിതനെയും ഭയപ്പെട്ടവനെയും അസ്ത്രരഹിതനെയും വീണവനെയും ബാലനെയും വീരന്മാർ പ്രഹരിക്കുകയില്ല, അവരോട് യുദ്ധം ചെയ്യുകയില്ല. അത് നിത്യമായ ഒരു നിയമമാണ്. ശ്ലോകം 27. പഞ്ചവർഷസഹസ്രാണി കൃതം യുദ്ധം മയാ ത്വിഹ ഏകോഹം ഭ്രാതരൗ വാം ച ബലിനൗ സദൃശൗ തഥാ. ഞാനിവിടെ 5000 വർഷമായി യുദ്ധം ചെയ്യുന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നിങ്ങൾ തുല്യ ബലവാന്മാരായ രണ്ട് സഹോദരന്മാരാണ്. ശ്ലോകം 28. കൃതം വിശ്രമണം മധ്യേ യുവാഭ്യാം ച പുനഃ പുനഃ തഥാ വിശ്രമണം കൃത്വാ യുദ്ധേഹം നാത്ര സംശയഃ. നിങ്ങൾ മാറി മാറി ഇടയ്ക്കിടെ വിശ്രമിച്ചിട്ടാണ് എന്നോട് യുദ്ധം ചെയ്തത്. ഞാനും അങ്ങനെ വിശ്രമിച്ചിട്ട് നിങ്ങളോട് യുദ്ധം ചെയ്യാം, സംശയിക്കേണ്ട. ശ്ലോകം 29. തിഷ്ടതം ഹി യുവാം താവത് ബലവന്തൗ മദോത്കടൗ വിശ്രമ്യാഹം കരിഷ്യാമി യുദ്ധം വ്യാനായ മാർഗതഃ. മദമത്തരും ബലവാന്മാരുമായ നിങ്ങൾ ഞാൻ വിശ്രമിച്ചു കഴിയും വരെ കാത്തു നിൽക്കിൻ. വിശ്രമിച്ചിട്ട് ഞാൻ ധർമാനുസൃതമായി നിങ്ങളോട് യുദ്ധം ചെയ്യാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.